ശ്രീ സി ഷുക്കൂർ, നോക്കൂ, രണ്ട് തരത്തിലുള്ള മറുപടിയാണ് ഞാൻ താങ്കളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ഒന്ന്, ഇപ്പോൾ ചലച്ചിത്ര രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ. രണ്ട്, ഇന്നത്തെ ഇപ്പോൾ കോടതിയുടെ ഇടപെടൽ അത് വളരെ ആശാവഹമായി തോന്നുകയും ചെയ്യുന്നുണ്ട്. അസാധാരണമായ ഒരു സാഹചര്യമാണ് ഇവിടെ ലിബർട്ടി ബഷീർ ഒക്കെയും പറയുന്നത് പോലെ തന്നെ. ഇവിടെ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ജാനകി എന്ന പേര് സീതാദേവിയുടെ പര്യായമാണ്. ഇവിടെ ഈ കഥാപാത്രം പല സാഹചര്യങ്ങളെയും അതിജീവിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ ആ പെൺകുട്ടിക്ക് ഒരു ദൈവത്തിന്റെ പേര് നൽകുന്നതിനോടുള്ള ഒരു അവമതിപ്പ് എന്നുള്ളതാണ്. നോക്കൂ, ഈ നാട് എങ്ങോട്ടാണ് പോകുന്നത് എന്നൊരു വലിയ ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. ശ്രീ സി ഷുക്കൂർ, ഇന്നത്തെ കോടതിയുടെ ഇടപെടൽ താങ്കൾ കണ്ടിട്ടുണ്ടാകുമല്ലോ. സെൻസർ ബോർഡിന്റെ ഭാഗത്ത് നിന്ന് ഇനി എന്താണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്?
തീർച്ചയായും നമ്മൾ വളരെ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. നമ്മൾക്ക് ഈ സംഘപരിവാർ ഇത്തരം നീക്കങ്ങൾ നടത്തുന്ന ആദ്യമല്ല. നേരത്തെ ഷാരൂഖ് ഖാൻ്റെയും മറ്റേ പത്മാവതി എന്ന സിനിമക്കെതിരെ വലിയ തോതിൽ അതിലെ നായിക ദീപിക പദുക്കോൺ ഉപയോഗിച്ച അണ്ടർ ഗാർമെൻറ്റ്സിൻ്റെ നിറം കാവ്യായതിൻ്റെ പേരിൽ വലിയ രീതിയിൽ പ്രക്ഷോഭം ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കുറച്ചും കൂടെ പുറകോട്ട് പോയാൽ 977 കിസ്സ കുർസി കാ എന്ന് പറയുന്ന സിനിമ സെൻസർ ബോർഡ് സർട്ടിഫിക്കേഷൻ നൽകി അത് ഇന്ദിരാഗാന്ധിയെ അപമാനിക്കുന്ന സിനിമയാണ് എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസ് നേതാവ് സൃഷ്ടിച്ച സിനിമ. ആ സിനിമയുടെ മുഴുവൻ ഫിലിം പോലും സഞ്ജയ് ഗാന്ധി കത്തിച്ച് കളഞ്ഞൊരു കഥ, ഒരു സംഭവം ഇന്ത്യയിലുണ്ട്. ഇതിൻ്റെ പ്രശ്നം ഈ സെൻസർ ബോർഡ് കേരള ബോംബെ ഹൈക്കോടതി ഒരു കേസിൽ പറയുന്നുണ്ട്, സെൻസർ ബോർഡ് എന്ന് പറയുന്നത് സെൻസർ ചെയ്യാനുള്ളതല്ല, സർട്ടിഫിക്കേഷൻ നൽകാൻ മാത്രമുള്ളൊരു ബോഡിയാണെന്ന് പറയുന്നുണ്ട്. ഈ സെൻസർ ചെയ്യുന്ന സമയത്ത് പരിഗണിക്കേണ്ട മൂന്നാല് കാര്യങ്ങളെക്കുറിച്ചും സിനിമാറ്റോഗ്രാഫർ പറയുന്നുണ്ട്. ഒന്ന്, വയലൻസ് പരിശോധിക്കണം, ഒബ്സീനിറ്റി എത്രയുണ്ട് നോക്കണം, ഡിഫമേഷൻ ഉണ്ടാവാൻ പാടില്ല, എഗെയിൻസ്റ്റ് നാഷണൽ ഇൻട്രസ്റ്റ്, ദേശീയ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാകാൻ പാടില്ല. ഈ നാല് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് പറയുന്നത്. നിങ്ങളേതെങ്കിലും വയലൻസ്, ഇപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞിട്ടും വളരെ ഭീകരമായ വയലൻസുള്ള സിനിമ നമ്മൾ കാണുന്നുണ്ട്, സെൻസർ ബോർഡിൽ ഇടപെടുന്നില്ല. ഒബ്സീൻ, ഈ ഒബ്സീൻ എന്ന് പറയുന്നത് പലതരത്തിലും നമുക്കതിനെ കാണാൻ കഴിയും. എന്നാൽ എഗെയിൻസ്റ്റ് നാഷണൽ ഇൻട്രസ്റ്റ് എന്ന തരത്തിൽ ഉള്ള സിനിമകൾ നമ്മുടെ രാജ്യത്ത് വരാറുമില്ല. അപ്പോൾ നമ്മൾ ഈ നാല് കാറ്റഗറിക്ക് പുറത്ത് എങ്ങനെയാണ് സിനിമയെ ഇവർ പരിഗണിക്കുന്നത്? ഇപ്പോൾ ജാനകി എന്ന പേര്, ആ സിനിമയുടെ പേരും ആ സിനിമയിലെ നായിക കഥാപാത്രത്തിൻ്റെ പേരും ജാനകിയാണ്. അവർ നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ ഒരു ട്രോമയിൽ കൂടി ഒരു IT എക്സ്പേർട്ടാണ്, ബാംഗ്ലൂർ വർക്ക് ചെയ്യുന്ന സമയത്ത് കേരളത്തിലേക്ക് വരുമ്പോൾ അവർ ട്രോമയിൽ കൂടി കടന്നു പോകുന്നു. അവർ സർവൈവറാണ്. ആ സർവൈവർ എന്ന് പറയുന്ന അവരുടെ കഥാപാത്രം ഇവരുടെ പേര് മാറ്റണമെന്ന് പറഞ്ഞപ്പോൾ ഈ പേര് മാറ്റണമെന്ന് എഴുതി കൊടുത്തിട്ടില്ല. നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ പേര് മാറ്റണമെന്ന് അവർ ഓറലായി സജഷൻ പറയുകയാണ് ചെയ്യുന്നത്. നമ്മുടെ റീജിയണൽ സെൻസർ ബോർഡ് തിരുവനന്തപുരത്ത് നിന്ന് അവരെ അപ്രൂവ് ചെയ്ത് ആ സിനിമ അംഗീകരിച്ചിരുന്നു. UA certification, UA certification നൽകിയിരുന്നു. തിരുവനന്തപുരം ഡൽഹി ബോംബെയിൽ എത്തിയപ്പോഴാണ് ഒരാഴ്ച കഴിഞ്ഞ ശേഷം അവരെ പേര് മാറ്റണമെന്ന നിർദ്ദേശം പറയുന്നത്. അന്ന് പേര് മാറ്റുന്ന നിർദ്ദേശം വന്നപ്പോൾ പ്രായോഗികമായി നടക്കില്ല എന്നാണ് ആദ്യം നിർമ്മാതാക്കൾ പറഞ്ഞത്. പ്രായോഗികമായി നടക്കില്ല എന്ന് പറയുന്നത് 90 പ്രാവശ്യം ജാനകി എന്ന പേര് ആ സിനിമയിൽ ഉടനീളം ഉപയോഗിക്കുന്നുണ്ട്.
പിന്നെ ടൈറ്റിലൊക്കെ എല്ലായിടത്തും പോസ്റ്ററായിട്ട് ജാനകി വരികയും ചെയ്തു. അപ്പോൾ അത് ടൈറ്റിൽ പേര്, സിനിമയുടെ പേരോ, സിനിമയുടെ പേര് മാത്രമല്ല കഥാപാത്രത്തിൻ്റെ പേര് മാറ്റണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. ഇത് പ്രായോഗികമായി നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് അവർക്ക് പ്രയാസം അനുഭവിക്കുന്നത്. നമ്മുടെ ചരിത്രത്തിൽ ഇന്ന് ഇങ്ങനത്തെ ഒരു സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ രാമൻ, സീത, നേരത്തെ മറ്റേ മിഥുൻ സൂചിപ്പിച്ചതുപോലെ എല്ലാ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന എല്ലാ യേശു എന്നുള്ള പേരുണ്ട്, മുഹമ്മദ് എന്നുള്ള പേരുണ്ട്, അങ്ങനെ നമ്മൾ മതവിശ്വാസികൾ പുണ്യമായി കണക്കാക്കുന്ന എല്ലാവരുടെ പേരിലും ഈശോ എന്ന് പേരുണ്ട്, ശിവൻ ഉണ്ട്, രാമനുണ്ട്, സീതയുണ്ട്. അപ്പം ഏതെങ്കിലും ഒരു കഥാപാത്രത്തെ, ഇപ്പോൾ ബഹുമാനപ്പെട്ട നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയാണ് എൻ്റെ പേര്, അത് പ്രശ്നമാകുമെന്ന് ചോദിച്ചെന്ന് ട്രോളുന്ന ഒരു പോസ്റ്റ് എഴുതുകയുണ്ടായി. അപ്പോൾ ആ രീതിയിലാണ് അങ്ങനെ നമ്മുടെ ഇന്ത്യൻ സാഹചര്യത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഈ എല്ലാവർക്കും ഏതെങ്കിലും മതദൈവങ്ങളോ അല്ലെങ്കിൽ മതത്തിലെ ആചാര്യന്മാരുമായി ബന്ധപ്പെട്ട പേരുകളുണ്ടാകുക. അപ്പോൾ ഒരു പേര് പിടിച്ചിട്ട് സെൻസർ ബോർഡ് ഒരു തീരുമാനം എടുക്കുക എന്നൊക്കെ പറയുന്നത് പരമ അബദ്ധമാണ്. ഇത് ആർട്ടിക്കിൾ 19 എന്ന് പറയുന്ന ഒരു സംഗതി നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലുണ്ട്, freedom of speech and expression. അത് വളരെ നമ്മൾ ഈ freedom of speech and expression എന്ന് പറയുന്നത് വലിയ ഒരു മൗലിക അവകാശമാണ്, വലിയ വിശാലമായ അർത്ഥത്തിൽ കാണേണ്ട ഒരു സംഗതിയാണ്. കലാകാരൻ്റെ കഴിവിനെ ഒരു നിലക്കും നമ്മുടെ ഈ നമ്മുടെ സിനിമാറ്റോഗ്രാഫി ആക്ട് പ്രകാരം ഈ സെൻസർ ബോർഡ് ഒരു നിലക്കും കലാകാരൻ്റെ കഴിവിനെ അല്ലെങ്കിൽ അയാളുടെ പ്രാപ്തിയെ അളക്കാനുള്ള ഒരു മാനദണ്ഡവുമില്ല. നേരത്തെ ദേശീയ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാവുകയോ അമിതമായ വയലൻസ് വരികയോ ഒബ്സീൻ സീനുകൾ വരികയോ ചെയ്താൽ മാത്രം അത് സെൻസർ ചെയ്യാൻ മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ.